ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്ന് ഞാനിതാ ചെമ്മീനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് എനിക്ക് ചെമ്മീനാണ് കറി വയ്ക്കാൻ കിട്ടിയത്. അപ്പോൾ മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. മാങ്ങ എൻ്റെ അനുജത്തി സെലിമ വരുമ്പോൾ കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പം ചെമ്മീൻ കണ്ടപ്പോൾ ഞാൻ ചെമ്മീനാണ് വാങ്ങിയത്. കാരണം മാങ്ങ ഉണ്ടല്ലോ. അപ്പോൾ ചെമ്മീനും മാങ്ങയും കൂടിയിട്ട് തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന നല്ല ടേസ്റ്റിയാണ്. ചെമ്മീൻ ചെറുതാണ്, എന്നാലും ചെറിയ ചെമ്മീനാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കറിക്ക്. അപ്പോൾ നമുക്ക് ചെമ്മീനൊന്ന്
നന്നാക്കിയെടുക്കാം.
ചെറിയ ചെമ്മീനാണ്, നന്നാക്കിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷേ ചെറിയ ചെമ്മീനായാലും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മാങ്ങ ഉള്ളത് കൊണ്ടാണ് ഞാൻ ചെമ്മീൻ വാങ്ങിയത്. മാങ്ങയും തേങ്ങ വറുത്തരച്ചിട്ട് ചെമ്മീൻ കറി വെച്ചാലേ നല്ല ടേസ്റ്റാണ്. ഞാനിതുപോലെ എല്ലാ ചെമ്മീനും ഞാനൊന്ന് എല്ലാം നന്നാക്കിയിട്ട് എടുക്കട്ടെ കേട്ടോ. വലിയ ചെമ്മീനാണെങ്കിൽ റോസ്റ്റാക്കാൻ, വലിയ ചെമ്മീൻ റോസ്റ്റാക്കാൻ നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് നന്നാക്കി എടുക്കാൻ പറ്റും. ഇത് ചെറുതായത് കൊണ്ടാണ് നന്നാക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്. ഇത് ചെറുതായതുകൊണ്ട് ഇവിടുന്ന് ഇതുണ്ടല്ലോ, ഇതുകൊണ്ട് കിട്ടാൻ കുറച്ച് പ്രയാസം. എല്ലാം ഞാനതൊന്ന് നന്നാക്കിയെടുക്കട്ടെ. ചെമ്മീനെ ഞാൻ നന്നാക്കി കഴിഞ്ഞിട്ട് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങയാണ്, അരപ്പിന് വേണ്ടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പകുതി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് വറുത്തെടുക്കാം. തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കണം.
തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ടീസ്പൂൺ പെരിഞ്ചീരകവും പിന്നെ ഒരു 4 ചുവന്നുള്ളിയും പിന്നെ വേപ്പിലയും കൂടി ആദ്യം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷമാണ് തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് തേങ്ങ നന്നായിട്ട് ഇതുപോലൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക.
തേങ്ങ വറവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 3 ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി 2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണണേ. സ്കിപ്പ് ചെയ്യാതെ വേണം കേട്ടോ നിങ്ങളുടെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് വറുത്തെടുത്തിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ അടിച്ചെടുക്കാം. ചിപ്പുവിന് കറിയിലിട്ട ചെമ്മീൻ കഴിക്കാൻ അവൾക്ക് ഇഷ്ടമില്ല. അപ്പോൾ അവൾക്ക് ഞാൻ കുറച്ച് വറുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. വറുത്തതാണ് അവൾക്ക് ഇഷ്ടം. ഇത്ര വറുത്തെടുത്താൽ മതി കേട്ടോ. തേങ്ങ വറുത്ത് ചൂടാറിയതിന് ശേഷം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഈ വറുത്ത തേങ്ങയാകുമ്പോൾ ഫസ്റ്റ് ഒന്ന് വെള്ളം ഒഴിക്കാതെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അരഞ്ഞിട്ടും. അതിന് ശേഷം കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. അപ്പം ഞാൻ അതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. തേങ്ങ ഞാൻ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. മാങ്ങ ഉണ്ടെങ്കിലും മാങ്ങ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, പക്ഷേ അതിലൊരെണ്ണം കുറച്ച് പകുതി കേടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ആവശ്യമുള്ള ഒരു തക്കാളി, ഒരു 3 പച്ചമുളകാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വയ്ക്കാം. ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് വേവിക്കാം. കറി തള വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ചെമ്മീൻ കറി വെച്ചിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ചെമ്മീൻ ഇട്ട് കൊടുക്കാറായിട്ടില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ഇനി ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ കുറച്ചൊന്ന് വേവായതിന് ശേഷമാണ് ഞാൻ മാങ്ങ ഇട്ട് കൊടുക്കുന്നത്. മാങ്ങ ഇട്ട് കൊടുത്തിട്ടില്ല.
ഞാൻ ഒന്നുകൂടി ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി മാങ്ങ ഇട്ട് കൊടുക്കാം. ഇതുപോലെ തന്നെയാണോ നിങ്ങൾ പച്ച ചെമ്മീൻ തേങ്ങ വറുത്തരച്ചിട്ട് മാങ്ങ ഇട്ടിട്ട് കറി വെക്കാറ്? അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ അതുപോലെ തന്നെയാണ് കറി വെക്കാറെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയൂ. നല്ല ടേസ്റ്റാണ് കേട്ടോ അതുപോലെ കറി വെച്ചാൽ. എനിക്ക് നല്ല ഇഷ്ടമാണ് ചെമ്മീൻ മാങ്ങ ഇട്ടിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഇതാ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് മീൻ കറി വെക്കുമ്പോൾ ഇതുപോലെ ലാസ്റ്റ് ഇങ്ങനെ ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുന്നത് ഇഷ്ടമാണ്. അതുപോലെ കറിവേപ്പില ഇതുപോലെ ഇട്ട് കൊടുക്കണം. കറിവേപ്പില എത്ര ഇട്ടാലും എനിക്ക് മതിയാവില്ല. എൻ്റെ കറിയിൽ കൂടുതൽ കറിവേപ്പില ഇട്ട് മാറ്റിയിടാനേ എല്ലാവർക്കും നേരമുള്ളൂ. പിന്നെ ഇത് ഒന്നുകൂടി ഒന്ന് വേവട്ടെ. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതിൽ മാങ്ങ എനിക്ക് മാത്രം സലീമ മാങ്ങ കൊടുന്നുള്ളൂ എന്നുള്ളൊരു പരാതിയായിട്ടൊരാൾ വരും. അത് താഴെയുള്ള അനുജത്തിയാണ് കേട്ടോ ഷെജീന. അപ്പോൾ ഇതെനിക്ക് ഞാൻ അവളോട് പറഞ്ഞിട്ട് അവിടെ ഉണ്ടായിരുന്നൊരു 3 മാങ്ങ എനിക്ക് കൊണ്ടുവന്നത്. അതിലൊരു മാങ്ങ കേടായിപ്പോയി. പിന്നെ 2 മാങ്ങ ഉണ്ടായിരുന്നതാണ്. അതിൽ ഒരു മാങ്ങ കേടായിട്ട് ഒരു മാങ്ങ അതിൻ്റെ ഒരു പകുതി മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഷെജിനോട് ഞാൻ പ്രത്യേകം പറയുകയാണ്, പരാതിപ്പെടണ്ട. മാങ്ങ കുറേ ഉണ്ടാകുമ്പോൾ സലീമ കൊണ്ടുവന്ന് തരും. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ കറി നോക്കിയിട്ടാ ടേസ്റ്റ്, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ആയിട്ടില്ല, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറി മാങ്ങ ഇട്ടത് വറുത്തരച്ചത് റെഡി ആയിട്ടുണ്ട്. ഇതാ മാങ്ങയൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഓഫാക്കാം ഫ്ലെയിം. ഇനി കറി താളിച്ചെടുക്കാം. ഇനി താളിക്കാനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചില സ്ഥലങ്ങളിലൊക്കെ മീൻകറി വെക്കുമ്പോൾ കടുക് ഇട്ടിട്ടും താളിക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗത്തൊക്കെ ഉള്ളി അരിഞ്ഞിട്ട് തന്നെ കേട്ടോ താളിക്കുക. ചെറിയ ഉള്ളി അരിഞ്ഞിട്ട്, ചെറിയ ഉള്ളിയാണ് ഏറ്റവും ടേസ്റ്റ്. സവോളനേക്കാളും നല്ല ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് താളിച്ചെടുക്കുന്നതാണ്. അപ്പോൾ തേങ്ങ വറുത്തരച്ച മാങ്ങട്ട ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.